ഹായ്, മണിമുത്തിന്റെ നാളത്തെ പ്രൊമോയാണ്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന രാധികയ്ക്ക് ഇതുവരെയും ബോധം തെളിഞ്ഞിട്ടില്ല. I സിയുവിൻ്റെ ഫ്രണ്ടിൽ വളരെ വിഷമത്തോടു കൂടി അങ്ങ് അമ്മയ്ക്കിപ്പോൾ ബോധം വീഴും, തന്നെ കാണും എന്നൊക്കെ കരുതി അങ്ങ് കാത്തിരിക്കുകയാണ് മണിക്കുട്ടി. ഇതേസമയം കൃഷ്ണ ഡോക്ടറുടെ ക്യാബിനിലുണ്ട്. ഡോക്ടർ കാര്യങ്ങളൊക്കെ കൃഷ്ണയോട് സംസാരിക്കുകയാണ്. രാധികയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇപ്പോൾ രാധികയെ സ്വസ്ഥമായിട്ട് മരിക്കാൻ അനുവദിക്കുക, അതല്ലാതെ രാധികയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ കൈയഴിയുകയാണ്. അന്നേരം ഡോക്ടർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ആകെ അങ്ങ് വിഷമമാവുകയാണ് കൃഷ്ണയ്ക്ക്. തുടർന്ന് വളരെയധികം വിഷമത്തോടു കൂടി കൃഷ്ണ ഡോക്ടറുടെ ക്യാബിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മണിക്കുട്ടി ഓടി ചെല്ലുകയാണ്. സാറേ, ഡോക്ടറെ കണ്ടോ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ സങ്കടപ്പെട്ട് നിൽക്കുന്ന കുട്ടിയെ തൻ്റെ മോളെ ആശ്വസിപ്പിക്കാനായിട്ട് കൃഷ്ണയ്ക്ക് സാധിക്കുന്നില്ല. കൃഷ്ണ അങ്ങ് എടുക്കുകയാണ് മണിക്കുട്ടിയെ. എന്നിട്ടും സങ്കടപ്പെട്ട് നിൽക്കുന്ന കൃഷ്ണയെ മുഖത്ത് നോക്കി നിൽക്കാനല്ലാതെ മണിക്കുട്ടിയെ ആശ്വസിപ്പിക്കാനായിട്ട് കൃഷ്ണയ്ക്ക് സാധിക്കുന്നില്ല. ഇത്രയുമാണ് നാളത്തെ പ്രൊമോ. Okay, thank you.